ഫിഷ് ഏതും ആയിക്കോട്ടെ, ഇത് ഇതുപോലെ മസാല പുരട്ടി ഒന്ന് ഫ്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഞാനിവിടെ കരിമീൻ കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. നല്ല ജ്യൂസി ആയിട്ടുള്ള ഒരു കരിമീൻ ഫ്രൈ ആണ്. അപ്പോൾ ഇതെനിക്ക് കൊണ്ടുവന്ന് തന്നത് എൻ്റെ ജെലിക്കുട്ടനാണ് കേട്ടോ. ജെലിക്കുട്ടൻ എൻ്റെ ബ്രദറാണ്. എനിക്ക് ആകെ ഒരു ബ്രദറും ഒരു സിസ്റ്ററുമാണുള്ളത്. അപ്പോൾ അവന് ആരോ കൊടുത്തതാണ്. അപ്പോൾ വലിയൊരു കരിമീനായിരുന്നു കേട്ടോ. ഈ കരിമീൻ മാത്രമല്ല കേട്ടോ, ഇന്ന് അവൻ്റെ കമ്പനിയിൽ നിന്ന് ക്രിസ്മസിൻ്റെ ഒരു ഗിഫ്റ്റാണിത്. അവൻ്റെയും അവൻ്റെ മൂത്ത മോൻ്റെയും വൈഫിൻ്റെയും കൂടെയുള്ളൊരു ഫോട്ടോയും പിന്നെ ഒരു ഊതിൻ്റെ ഒരു സ്പ്രേ ഉണ്ടായിരുന്നു. പിന്നെ ഒരു കുഞ്ഞു പാക്കറ്റ് ചോക്ലേറ്റ്, ഒരു കുഞ്ഞു കുപ്പിയിൽ ചോക്ലേറ്റ് കേട്ടോ. അപ്പോൾ ഈ സ്പ്രേ എനിക്ക് തന്നു, അതുപോലെ ചോക്ലേറ്റ്, പിന്നെ ഒരു കേക്ക് ഉണ്ടായിരുന്നു. നമ്മുടെ ആങ്ങളയുടെ കമ്പനിയുടെ ഗ്രൂപ്പിൻ്റെ പേരാണ് കേട്ടോ, ബെൽഡൻ ഗ്രൂപ്പ്. പിന്നെ ഗ്രാൻഡ് ഹയാത്തിൻ്റെ ഒരു പ്ലം കേക്കും പിന്നെ അവൻ്റെ ഫ്രണ്ട് കൊടുത്ത ഒരു കുപ്പി വൈനും ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ എനിക്ക് കൊണ്ടുവന്ന് തന്നായിരുന്നേ. അപ്പോൾ അതേ കരിമീൻ ഞാൻ നന്നായിട്ട് ചെത്തി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് നമുക്ക് ഒന്ന് വരഞ്ഞു കൊടുക്കാം. മീൻ വരയുമ്പോൾ എപ്പോഴും മീനിൻ്റെ നടുവിലത്തെ മുള്ളിൽ കത്തി മുട്ടത്തക്ക രീതിയിൽ നല്ല ആഴത്തിൽ വേണം കേട്ടോ വരഞ്ഞെടുക്കാനായിട്ട്. ഇനി ഇതിൻ്റെ മസാലയൊക്കെ ആയിട്ട് ഞാനൊരു 10-12 ചെറിയ കാന്താരി എടുത്തിട്ടുണ്ട്. ഒരു കഷ്ണം ഇഞ്ചി, 3 അല്ലി വെളുത്തുള്ളി, 4 അല്ലി ചെറിയ ഉള്ളി, പിന്നെ 2 കാശ്മീരി മുളക്, ഒരു കളറിന് വേണ്ടിയിട്ടും രുചിക്ക് വേണ്ടിയിട്ടുമാണ്. പിന്നെ ഒരു ടീസ്പൂൺ കുരുമുളക് ഇട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ പെരിഞ്ജീരകം, ഒരു 10-12 ഉലുവ എടുത്തിട്ടുണ്ട്, ഒരുപാട് കൂടിപ്പോണ്ട കേട്ടോ. ആവശ്യത്തിന് കല്ലുപ്പും ഒരു നാരങ്ങയുടെ നീരും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നാരങ്ങ നീരിന് പകരം വിനാഗിരി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ വിനാഗിരി ഒഴിച്ചാൽ മതി കേട്ടോ. ഇതെല്ലാം കൂടി നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അരപ്പൊക്കെ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് വരഞ്ഞു വെച്ചിരിക്കുന്ന മീനിൻ്റെ മേളിലേക്ക് ഇതൊന്ന് പുരട്ടി കൊടുക്കാം. ഇനി ഇത് മസാലയൊക്കെ പിടിക്കുന്നതിന് വേണ്ടിയിട്ടൊന്ന് മാറ്റി വെക്കാം. ഞാൻ ഒരു മണിക്കൂറോളം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു മണിക്കൂറൊക്കെ വെക്കുമ്പോൾ നന്നായിട്ട് മസാല പിടിച്ച് കിട്ടും. നിങ്ങൾ കുറഞ്ഞത് ഒരു അരമണിക്കൂറെങ്കിലും ഒന്ന് മാറ്റി വെക്കാൻ ശ്രമിക്കണം. ഇല്ലെങ്കിൽ ഇപ്പോൾ തലേന്നൊക്കെയാണ് മീൻ കിട്ടുന്നതെങ്കിൽ രാത്രി തന്നെ ഇതുപോലെ മസാലയൊക്കെ പുരട്ടി ഫ്രിഡ്ജിൻ്റെ താഴെ വെച്ചാൽ മതി. അപ്പോൾ നമുക്ക് എടുക്കുമ്പോഴത്തേക്ക് നല്ല പോലെ മസാലയൊക്കെ പിടിച്ച് കിട്ടും കേട്ടോ. ഇനി ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ട് ചൂടായി വരുമ്പോഴത്തേക്കും ഈ മീൻ വെച്ച് കൊടുക്കാം. ഞാനിതിൽ കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു വശം ഒന്ന് മൊരിഞ്ഞ് വരുമ്പോഴത്തേക്കും നമുക്ക് ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഒരുപാട് അങ്ങോട്ട് മൊരിയിച്ച് കളയണ്ട കേട്ടോ. അത് ഈ ഒരു പരുവത്തിൽ എടുത്താൽ മതി. എന്നിട്ട് ആ മസാലയൊക്കെ ഈ മീനിൻ്റെ മേളിലേക്ക് ഇതുപോലെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. ഇനി നമ്മൾ ആ മസാല പുരട്ടിയ ബാക്കി കുറച്ച് മസാല ഉണ്ടായിരുന്നു, അതിലേക്ക് ഒരു പിടി തേങ്ങ, നല്ല പച്ച തേങ്ങ ഇട്ട് കൊടുക്കാം. കുറച്ച് പെരിഞ്ജീരകവും കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുക. എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ. ഒരല്പം ഉപ്പും കൂടിയിട്ട് നന്നായിട്ട് ഈ തേങ്ങാപ്പീരയും കുറച്ച് കറിവേപ്പിലയൊക്കെ കൂടിയിട്ട് ഇതുപോലെ ഒന്ന് തിരുമ്മി കുഴച്ച് വെക്കാം. എന്നിട്ട് നമ്മൾ ഫിഷ് ഫ്രൈ റെഡിയായി കഴിയുമ്പോഴത്തേക്കും അത് തവയിൽ നിന്ന് എടുത്ത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. എന്നിട്ട് ഈ തേങ്ങാ മിക്സ് ഉണ്ടല്ലോ, അത് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് ഒന്ന് മൊരിയിച്ചെടുക്കാം. ഒരുപാട് കരിഞ്ഞു പോകരുത്. ആ തേങ്ങയിലെ വെള്ളമൊക്കെ വറ്റി വരുന്നത് വരെയും ഒന്ന് ഡ്രൈ ആക്കി എടുക്കാവേ. എന്നിട്ട് ഈ ഫിഷിൻ്റെ സൈഡിലേക്ക് വെച്ച് കൊടുക്കാം. ഇതുപോലെ കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നല്ല ചൂട് ചോറിൻ്റെ കൂടെ നമ്മുടെ ഫിഷിൽ നിന്നൊരു കഷ്ണം ഫിഷ് എടുക്കുക. കുറച്ച് ഈ തേങ്ങായും കൂടി എടുത്തിട്ട് മിക്സ് ചെയ്ത് കഴിക്കാനായിട്ട് നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ ഫിഷ് ഫ്രൈ ചെയ്യുമ്പോൾ ഒന്ന് മൂടി വെച്ച് ഫ്രൈ ചെയ്യുകയാണെങ്കിൽ അതിന്റെ ഉള്ളൊക്കെ ഒന്ന് വെന്ത് കിട്ടും. അത് ഞാൻ കാണിച്ചിട്ടില്ല. പിന്നെ ഒരുപാട് മുരിഞ്ഞു പോകരുത്, നല്ല ജ്യൂസി പരുവമായിട്ട് തന്നെ കിട്ടണം കേട്ടോ. അതെ, എന്റെ ഫിഷ് നല്ല ജ്യൂസി പരുവമായിരുന്നു. അപ്പം നല്ല അടിപൊളി ടേസ്റ്റാണ്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടാനും മറന്നു പോകരുത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. വീണ്ടും ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസുമായി വീണ്ടും കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. മാസലാമ.